നമസ്കാരം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് പാകിസ്ഥാനിൽ നിരോധനം. രാജ്യസുരക്ഷയെ ഭയന്നാണ് എക്സിന് ആഭ്യന്തര മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയത്. താൽക്കാലികമായിട്ടാണ് നിരോധനമെന്നാണ് പാക് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. എക്സിന് നിരോധനമുള്ളതായി അഭ്യൂഹം ഉണ്ടായിരുന്നെങ്കിലും പാകിസ്ഥാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഇപ്പോഴാണ്. ഫെബ്രുവരി പകുതി മുതൽ തന്നെ എക്സ് ഉപയോഗിക്കുന്നതിൽ പ്രശ്നമുണ്ടെന്ന് പാകിസ്ഥാനിൽ ഉപഭോക്താക്കൾ പരാതി പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ ഇത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തത വരുത്തിയിരുന്നില്ല. പാക് ആഭ്യന്തര മന്ത്രാലയം കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് ഇക്കാര്യം സമ്മതിക്കുന്നത്. സർക്കാരിന്റെ നിയമാനുസൃതമായ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലും അതിലെ ദുരുപയോഗം സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കുന്നതിലും എക്സ് പരാജയപ്പെട്ടതാണ് നിരോധനം ഏർപ്പെടുത്തുന്നതിന് കാരണമായി വന്നതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. നടപടിയിൽ ഇതുവരെ എക്സ് പ്രതികരിച്ചിട്ടില്ല. ഫെബ്രുവരി 8 മുതൽ എക്സിന്റെ ലഭ്യത പരിമിതമാണെന്ന് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടി വൃത്തങ്ങൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇമ്രാന്റെ പാർട്ടി പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നതാണ് ഈ പരാതി ഉയരാൻ കാരണമായത്. ഏറെ നാളായി ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ് ഇമ്രാൻഖാൻ. അതേസമയം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും നിരവധി പ്രധാന സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരും എക്സ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവരം. ഇത് VPN വഴിയാണെന്നാണ് ആരോപണം. ഫെബ്രുവരി 17 മുതൽ എക്സ് ലഭ്യമായിരുന്നില്ലെന്ന് പാക് മാധ്യമമായ ഡോൺ റിപ്പോർട്ട് ചെയ്തു.